അമേരിക്ക ബന്ദിയാക്കിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ ചിത്രം പുറത്ത്. മഡുറോയെയും ഭാര്യയെയും ഉടൻ ന്യൂയോർക്കിലെത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മഡുറോയെ അമേരിക്കയിൽ വിചാരണയ്ക്ക് വിധേയനാക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷ സ്ഥാനാർത്ഥി എഡ്മുണ്ടോ ഗോൺസാലസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവും നൊബേൽ സമ്മാന ജേതാവുമായ മരിയ കൊരീന മച്ചാഡോ ആവശ്യപ്പെട്ടു. ശ്രീജിത്ത് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ശ്രീജിത്ത്, എന്താണ് പുതുതായി പുറത്തു വരുന്ന വിവരങ്ങൾ? ട്രംപ് അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണാൻ പോകുന്നു. വിവരങ്ങൾ ശ്രീജിത്ത്.
ടി കെ, തീർച്ചയായും ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഈ അമേ വെനസ്വേലയിൽ അമേരിക്ക വലിയ ആക്രമണം നടത്തുകയും വെനസ്വേലയുടെ പ്രസിഡന്റിനെയും ഭാര്യയെയും അമേരിക്ക ബന്ദിയാക്കുകയും അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് പുറത്തുവിട്ടത്. അതിനുശേഷം ട്രംപ് പറഞ്ഞിരുന്നത് ഞാൻ വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്ന് പറയുന്നു. ആ മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്ന് പറയുന്നു. മാധ്യമങ്ങളെ കാണാനിരിക്കുന്ന നിമിഷങ്ങൾക്കകം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യൽ തന്നെയാണ് ഇപ്പോൾ ഈ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. മറ്റൊരു രാജ്യമായ, അതായത് വെനസ്വേലയുടെ പ്രസിഡന്റിനെ അമേരിക്കൻ സൈന്യം, അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് ബന്ദിയാക്കി പിടിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്ന ഈ ദൃശ്യങ്ങളാണ്, ഫോട്ടോയാണ് ഇപ്പോൾ ട്രംപ് തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും വലിയ വലിയ രൂപത്തിൽ വെനസ്വേലയുടെ ആഭ്യന്തര രംഗത്തും വെനസ്വേലയുടെ രാഷ്ട്രീയ രംഗത്തും വെനസ്വേലയുടെ സൈനിക മേഖലയിലും ഒക്കെ വലിയ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന രൂപത്തിലൊരു ആക്രമണമാണ് അമേരിക്ക ഇന്ന് രാവിലെ നടത്തിയത്. കഴിഞ്ഞ കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ വലിയ രൂപത്തിൽ അമേരിക്ക വെനസ്വേലയിൽ ആക്രമണം നടത്തുന്നുണ്ട്. ആ വെനസ്വേല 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 നടത്തുന്നത് വലിയ രൂപത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടമാണ്. മയക്കുമരുന്ന് മാഫിയയുടെ തലവനാണ് വെനസ്വേലൻ പ്രസിഡന്റ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ വെനസ്വേലൻ പ്രസിഡന്റിന് നേരെയും വെനസ്വേലയ്ക്ക് നേരെയും വലിയ ആക്രമണം ഇന്ന് രാവിലെ അമേരിക്ക നടത്തിയത്. അതിനുശേഷമാണ് വെനസ്വേലൻ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ടുപോകുന്നത്. അതിനുശേഷം ട്രംപിന്റെ പിന്നീട് വന്ന വിശദീകരണത്തിൽ ഞാനതെല്ലാം ലൈവായി ടെലിവിഷനിൽ നേരിട്ട് കാണുകയായിരുന്നു. ഒരു ലൈവ് സ്ട്രീമിംഗ് പോലെ ഈ വെനസ്വേലൻ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് പോകുന്ന, അമേരിക്കൻ സൈന്യം പിടിച്ചുകൊണ്ട് ബന്ദിയാക്കി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു എന്നുകൂടി ട്രംപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ വെനസ്വേലൻ പ്രസിഡന്റിന്റെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും വെനസ്വേലയിൽ വലിയ ആഭ്യന്തര കലാ കലാപത്തിനും ആഭ്യന്തര സംഘർഷത്തിനും കാരണമാകുന്ന ഒരു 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 പശ്ചാത്തലത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വെനസ്വേലയിൽ പ്രതിപക്ഷം പ്രതിപക്ഷം അതായത് വെനസ്വേലയിൽ ആഭ്യന്തര സംഘർഷം തുടരുന്നു. വെനസ്വേലൻ സർക്കാരിനെ മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അമേരിക്ക തന്നെ വെനസ്വേലയുടെ ഭരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അമേരിക്ക തന്നെ ഭരണത്തിലേക്ക് വരുന്നു എന്ന കാര്യത്തിൽ, ഭരണം ഏറ്റെടുക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ ചർച്ചകൾ വരുന്നു. അപ്പോഴാണ് ഇപ്പോൾ കൊരീന മച്ചാഡോ, നമുക്കറിയാം അവർ പിന്നെ നോബൽ സമ്മാന ജേതാവാണ്, സമാധാന സമാധാനത്തിന്റെ നോബൽ സമ്മാന ജേതാവാണ് കൊരീന മച്ചാഡോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിപക്ഷത്ത് ആരായിരുന്നു ഉണ്ടായിരുന്നത്, ആ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ വെനസ്വേലൻ പ്രസിഡന്റായി നിയോഗിക്കണം, നിയമിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഉണ്ടായിരുന്ന പൂർണ്ണമായി ഉണ്ടായിരുന്ന സർക്കാരിനെ പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ട് ഇനി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരായിരുന്നു അന്ന് മുതൽ ആരായിരുന്നു ആരായിരുന്നു പ്രതിപക്ഷത്തുണ്ടായിരുന്നത്, ആ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ അടിയന്തരമായി വെനസ്വേലയുടെ പ്രസിഡന്റായി നിയമിക്കണമെന്നൊരാവശ്യം കൂടി ഇപ്പോൾ കൊരീന മച്ചാഡോ കൂടി പറയുന്നു.
ശരി
കൊരീന മച്ചാഡോ നമുക്കറിയാം ട്രംപിന്റെ വളരെ അടുത്ത സുഹൃത്താണ്, ട്രംപുമായി വളരെ ബന്ധം പുലർത്തുന്ന വനിതാ നേതാവ് കൂടിയാണ്. അങ്ങനെ വെനസ്വേലയുടെ ആഭ്യന്തര മേഖലയിൽ വലിയ സംഘർഷമാണ്.
ശരി അമേരിക്ക ബന്ദിയാക്കിയ ഇതിനുശേഷമുള്ള നിക്കോളാസ് മദുറോയുടെ ചിത്രങ്ങൾ ആ, ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ആ, അല്പസമയത്തിനകം മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തും. ഒരു രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ടാണ് അവിടെയുള്ള പ്രസിഡന്റിനെയും പ്രസിഡന്റിന്റെ ഭാര്യയെയും അമേരിക്ക തടവിലാക്കിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെയൊക്കെ പ്രതികരണം കൂടുതലായി ആ, പുറത്തു വരേണ്ടതുണ്ട്. ആ, സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നെന്നാണ് യു എന്നിന്റെ അടക്കം പ്രതികരണം. ശ്രീജിത്ത് ബാലകൃഷ്ണൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.